ഇത് രണ്ടും കൂടെ മൊത്തത്തിൽ എത്ര പവനുണ്ട്?
മൂന്ന് പവനും.
ഉം മൂന്ന് പവനൊക്കെ ഉണ്ടോ?
ആ,
എന്തായാലും ഞാൻ അതിപ്പോ കൊണ്ടുപോയാണ്ട് പണയം വെക്കുകയാണ്. ഒരു രണ്ട് മൂന്ന് മാസമൊക്കെ കഴിഞ്ഞിട്ട് എടുക്കാം. കുറച്ച് പൈസന്റെ ആവശ്യമുണ്ട്.
അത് കഴിയുമ്പോ എടുത്താ മതിക്ക. ഇത് ഞാൻ അങ്ങനെ എപ്പോഴൊന്നും ഉപയോഗിക്കാത്ത പണ്ടങ്ങളല്ലേ.
ഉം. എന്നാ ഞാൻ പോയി വരാം.
ആ,
എനിക്ക് അൺലിമിറ്റഡ് മന്തിയുടെ കൂടെ ലൈം ജ്യൂസും ഒരു റോബസ്റ്റ് പഴവും മയണൈസും അതേപോലെ തന്നെ ടേസ്റ്റും
ഏത് നേരം ഈ ഫോണിൽ അങ്ങനെ തോണ്ടിയിരിക്കാതെ ആ ബാത്റൂമൊക്കെ ഒന്ന് കേകിട്ടൂടെ? ആകെ ചളി പിടിച്ച് കിടക്കുന്നുണ്ട്.
അടിപൊളിയായിരുന്നു. എന്തുകൊണ്ടും കൊടുക്കുന്ന കാശിന്.
പിന്നെ അടുത്ത ആഴ്ച പത്താം ക്ലാസ്സിൽ എൻ്റെ ഒപ്പം പഠിച്ചോലെല്ലാരും കൂടെ കൂടിയിട്ട് ഒരു മീറ്റപ്പ് വെക്കുന്നുണ്ട്. ഞാനും കൂടെ പോട്ടെ?
ഈ ഒപ്പം പഠിച്ചോല് പറഞ്ഞാല് ആണുങ്ങളോ അതോ പെണ്ണുങ്ങളോ?
എല്ലാരും ഉണ്ടാവും.
ഉം എന്നാ പോണ്ട. ഇങ്ങനെ ഓരോരോ പെണ്ണുങ്ങളെ മീറ്റപ്പ് അത് ഇത് പറഞ്ഞാണ്ട് പെരീന്നാണ്ട് ഇറങ്ങിപ്പോവും. എന്നിട്ട് പിന്നെ ഒപ്പം പഠിച്ച ചെറുക്കന്മാർക്ക് ഫോൺ നമ്പറും കൊടുത്ത് പിന്നെ വാട്സപ്പ് കൂടെ ചാറ്റിംഗ് ആയി അതായി ഇതായി പിന്നെ കുട്ടികളെയും മക്കളൊക്കെ ഇട്ടാണ്ട് ഇറങ്ങി പോവല്ലേ. അങ്ങനെ എത്ര കൊടുത്ത് നടന്നിക്കണ്.
എന്തൊക്കെ അത്, ആരെങ്കിലും ഇപ്പം അങ്ങനെ പോയിന്ന് വെച്ചിട്ട് എല്ലാവരും ഇപ്പം അങ്ങനെ ആവുമോ? എൻ്റെ ക്ലാസ്സിലെ എല്ലാ പെൺകുട്ടികളും വരുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഓല് ഇതേപോലെ മീറ്റപ്പ് വെച്ചപ്പോൾ ഞാൻ മാത്രം ഉണ്ടായിരുന്നില്ല. ഗ്രൂപ്പിൽ എല്ലാവരും പറയുന്നുണ്ട് ഇജ്ജ് മാത്രം ഒന്നിനും വരൂല, എന്താ എനിക്ക് ഇത്ര വലിയ ടൈറ്റ് നോക്കി. പ്ലീസ് ഒക്കെ ഞാനും കൂടെ പോട്ടെ.
ഉം എന്നാ പോയിക്കോ.
എന്നാലേ പോണെന്ന് വെച്ചൊരു മുന്നൂറ് ഉറുപ്പ്യം കൂടി വേണം കേട്ടോ. ഞങ്ങൾക്ക് അന്നുള്ള ഫുഡ് പുറത്തുനിന്ന് ഏൽപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ അവിടെ കൊടുക്കാൻ കുറച്ച് പൈസ വേണ്ടി വരും. പിന്നെ ബസ്സിനുള്ള പൈസയും കൂടെ. മുന്നൂറ് ഉറുപ്പ്യ മാത്രം മതി.
മുന്നൂറ് ഉറുപ്പ്യേ? മുന്നൂറ് ഉറുപ്പ്യ അതുണ്ടെങ്കി ഇവിടെ എന്തെല്ലാം ചെലവ് നടത്താന്ന് എനിക്കറിയോ? മുന്നൂറ് ഉറുപ്പ്യ വെറുതെ മരത്തുമ്മ കായ്ച്ചൊന്നുമില്ല. തൽക്കാലം ഇജ്ജ് പോണ്ട. മീറ്റപ്പ്.
ആ ഹലോ. ആടി, എന്തൊക്കെയാ വർത്താനം? നല്ല വർത്താനം. അല്ല, എന്തായി കല്യാണത്തിന്റെ വിശേഷങ്ങളൊക്കെ എവിടം വരെ എത്തി? കല്യാണത്തിന്റെ വർത്താനങ്ങൾ എന്താ, ഇന്നലെ ഞങ്ങൾ എല്ലാരും കൂടെ പുതിയ ഡ്രസ്സ് എടുക്കാൻ പോയി. ആ പിന്നെ ഈ മറക്കണ്ട, അടുത്ത ആഴ്ച ഞമ്മക്കുള്ള ഡ്രസ്സ് എടുക്കാൻ പോവാണ്. നമ്മൾ കസിൻസിന് എല്ലാവർക്കും കൂടെ ആ ഡ്രസ് കോഡ് ഇട്ടിക്കണം കേട്ടോ. അത് ഞാൻ എൻ്റെ വാട്സപ്പിൽ ഇട്ടിക്കണം. ഡ്രസ് കോഡോ? ആ ഡ്രസ് കോഡ് നോക്ക്, വാട്സപ്പിൽ നോക്ക്. ആ ആ പിന്നെ എപ്പോഴും കാട്ടണ പോലെ ഇതിന് പിശുക്കാൻ നിൽക്കണ്ട കേട്ടോ. എനിക്ക് കുറച്ച് പിശുക്കത്തരേറെയാണ്. നമ്മളെ കുടുംബത്തിലെ ഇനിയിപ്പോൾ അടുത്ത കാലത്തൊന്നും കല്യാണം ഉണ്ടാവില്ല. ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട, അടുത്ത ആഴ്ച ഇങ്ങോട്ട് വാട്ടോ. എന്നാ ശരിയടി, ഞാൻ വെക്കുകയാണ്, എനിക്കൊന്ന് പുറത്ത് പോകണം. ഈ വാച്ച് കെട്ടിയിട്ട് ശരിയാണല്ലോ. ശരി എന്നാ കേട്ടോ, ഞാൻ പിന്നെ വിളിക്കാം. എന്നായിക്കോട്ടെ. ആ ശരി എന്നാ.
ആരാ റിനു ഫോണില്?
ഏ
ഇജ്ജാരോടെ വർത്താനം പറയണേ?
ആ അതോ, അത് ഞാൻ നമ്മളെ റുബിക്ക് വിളിച്ചിരുന്നു. അടുത്ത ആഴ്ചയാണല്ലോ ഞങ്ങൾ ആ ഡ്രസ് കോഡിന്റെ ക്ലോത്ത് കട്ട് ചെയ്തെടുക്കാൻ പോണെന്ന് അറിഞ്ഞിരുന്നല്ലോ ഞാൻ. അപ്പൊ അത് ഓളോടൊന്ന് പറയാ. ഓളോട് ആദ്യം തന്നെ പറഞ്ഞിട്ടിട്ട് കാര്യമൊന്നുമില്ലെന്ന് വെച്ചറിയാം, എന്നാലും ഒന്ന് പറഞ്ഞതാണ്. എൻ്റെ ഉമ്മ ഓളെ ഞങ്ങളെ കൂട്ടത്തിൽ കുറച്ച് പൈസ എല്ലാം കൊടുത്തിക്കാണ് ഓളെ കെട്ടിച്ചിക്കണ പറഞ്ഞിട്ട് കാര്യമില്ല. ഓളത്ര ഒരു പിശുക്ക് വേറെ ആർക്കാ ഉണ്ടാവുക? കഴിഞ്ഞ ആഴ്ച നമ്മളെ മോളൂൻ്റെ കുട്ടീൻ്റെ ബർത്ത്ഡേ പറഞ്ഞിട്ട് ഓള് വന്നതന്നെയല്ല. ആ ആ കുട്ടിക്ക് വല്ല ബർത്ത്ഡേ ഗിഫ്റ്റും വാങ്ങിക്കൊണ്ടുവരേണ്ടി വരുമോ എന്ന് വിചാരിച്ചിട്ടേക്കാരം. എന്നാലും ഞാൻ ഓളെ കാര്യം ആലോചിച്ചു, എന്തിനാ ഓളിങ്ങനെ പിശുക്കണേ, എവിടേക്കാ ഇതൊക്കെ ഉണ്ടാക്കണം? പൈസ ഇല്ലെങ്കിൽ തിരക്കടില്ല. ഞാൻ പോകട്ടമ്മ. ഇക്ക, നിങ്ങൾക്ക് എന്തായാലും ലീവല്ലേ?
ഉം.
നമുക്കൊന്ന് പുറത്തു കൂടെ ഒക്കെ പോയാലോ? ഇവിടെ വീട്ടിലിരുന്നിരുന്ന് ബോറടിച്ചു തുടങ്ങിക്കണേ.
ബോറടിച്ചേ? എന്നാ ഇജ്ജ് അടുത്ത വീട്ടിൽ കൂടെ ഒന്ന് പോയി വാ. ഇല്ലെങ്കിൽ നമ്മളെ മുറ്റത്തെ ഇഷ്ടം പോലെ പുല്ലുണ്ടായിക്കണ്. ആ മുറ്റത്തെ പുല്ലൊക്കെ ഒന്ന് പറിച്ച് വൃത്തിയാക്കി നോക്കാം. അന്റെ ബോറടി മാറും, സമയം പോയി കിട്ടും.
ഞാൻ എന്താ ഇവിടുത്തെ പണിയെടുക്കാനായിട്ടുള്ള മെഷീനോ? ഞാൻ തന്നെ ഉള്ളു ഇവിടെ ഈ പരിസരത്ത് ഇങ്ങനെ പെരയിൽ അടച്ചു പൂട്ടി കുത്തിരിക്കുന്നത്. ഇവിടെ അടുത്ത് കൂടെ ഉള്ളവരൊക്കെ ജോലിക്കും അല്ലെങ്കിൽ പഠിച്ചാനൊക്കെ പോകുന്നുണ്ട്. ഞാൻ എന്ത് ചോദിച്ചാലും എന്നാ എന്തെങ്കിലും കോഴ്സ് എടുത്ത് പഠിച്ചാൻ പോട്ടെ എന്ന് പറഞ്ഞാൽ അതിനും നിങ്ങളയക്കൂല.
എല്ലാ പെണ്ണുങ്ങളും ഇപ്പൊ അങ്ങനെ തന്നെയല്ലേ? എന്താ അനക്ക് മാത്രം ഇത്ര പ്രത്യേകത? ആ അനക്കിങ്ങനെ മാറ്റി ഒരുങ്ങി അന്യ ആണുങ്ങളെ ആകർഷിക്കാനും വേണ്ടി പുറത്തു കൂടെ ഇറങ്ങി തണ്ടണം.
ഇക്കാ,
ഉം.
അടുത്ത ആഴ്ചയെ ഉമ്മാന്റെ കൂടെ ഒന്ന് ഫാമിലി ട്രിപ്പ് പോകണ്ട പറഞ്ഞ് വിളിച്ചിരുന്നു. കഴിഞ്ഞൂറി എന്തായാലും പോയില്ല. ഇക്കുറി ഞാനും കുട്ടികളും പോട്ടെ.
വേണ്ട, അതിനൊക്കെ കുറെ പൈസ ആവും. എവിടുന്നേ അണിങ്ങണീന് പൈസ? ഇജ്ജ് പോയിട്ട് കുറച്ച് ചായ എടുത്താ.
പിന്നെ നമ്മളെ ഗ്യാസ് കഴിഞ്ഞു, വേഗം ബുക്ക് ചെയ്യണം കേട്ടോ.
ഉം.
രാവിലെ കുട്ടികളെ സ്കൂളിൽ പോണ സമയത്ത് ഗ്യാസും കൂടെ ഇല്ലെങ്കിൽ എന്താ ഗതികേടുന്നോ.
ഗ്യാസ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ വിറകില്ലേ, അടുത്ത് ഉപയോഗിച്ചൂടെ? അല്ലെങ്കിൽ എപ്പോഴും എല്ലാതും ഈ ഗ്യാസും അങ്ങനെ വെച്ചിട്ടാണ് പെട്ടെന്ന് ഗ്യാസ് ചെയ്യണേ. ഗ്യാസ് നിറക്കണമെങ്കിൽ ഇപ്പൊ എന്താ പൈസ? ഇനി കുറച്ചു ദിവസം വിറക് ഉപയോഗിച്ചു.
മോളെ. ആ ആ ഇതാ, ഇതൊന്ന് വായിച്ചാണ്ട് നിങ്ങളെ കൊണ്ട് കഴിയണം എന്തെങ്കിലും സഹായം ചെയ്ത് തരണം. ഞാൻ കോഴിക്കോട്ടുനിന്ന് വരികയാണേ. എൻ്റെ കയ്യിലിപ്പോൾ പൈസ ആയിട്ടൊന്നും തരാനില്ല. വേണമെങ്കിൽ ഞാൻ കുറച്ച് ഭക്ഷണം എന്തെങ്കിലും എടുക്കാം. വേണ്ട, ഞാൻ അപ്പുറത്തെ വീട്ടിൽ നിന്ന് കഴിച്ചിക്കണ്. അത് ആ എന്നാ ഞാൻ പോട്ടെ. ആ
പാവം, അതിന് കൊടുക്കാനൊരു പത്തുറുപ്പ്യയും കൂടി എൻ്റെ കയ്യിലില്ലല്ലോ.
ഉം ഇത്രയും വലിയ പെരയും സ്ഥലമൊക്കെ ഉണ്ടായിട്ട് ഓളെ കണ്ടാൽ തന്നെ അറിയാം ഒരു ബിസ്ക്കത്തിയാണ്. ഇപ്പം അടുത്ത പെരയ്ക്ക് പോയി നോക്കട്ടെ.
ഹലോ അമ്മ.
എന്താ റുബിയെ എന്റെ ഫോണൊക്കെ അടിച്ചിട്ട് കിട്ടാത്തത്? നാലഞ്ച് ദിവസമായി ഞാൻ മാറി മാറി ഇങ്ങനെ അടിച്ചു നോക്കണു. എന്നാണ്ടല്ലോ ഇങ്ങോട്ടൊന്ന് അടിച്ച അതും ഇല്ല. ഓൻ്റെ അടിച്ചിട്ടാണെങ്കിൽ എടുക്കണമില്ല. ആ ഓനെ പറഞ്ഞിട്ട് കാര്യമില്ല, ഓൻ പുറത്തു കൂടെ പോണ മനുഷ്യനല്ലേ, ഓൻ തിരക്കിലേക്കാരും.
അതുമ്മ, എൻ്റെ ഫോണിൽ റീചാർജ് കഴിഞ്ഞിരുന്നു.
റീചാർജ് കഴിഞ്ഞാൽ ഇപ്പൊ എത്ര തോനമാണ് അയക്ക് കയറ്റാന്? ഓനോടാണ് പറഞ്ഞ ഓൻ കയറ്റി തരൂലേ?
അത് ഞാൻ ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല റീചാർജ് കഴിഞ്ഞതേ. പിന്നെ ഞാൻ ഇന്ന് നോക്കുമ്പോൾ അപ്പോഴാ ചോർമ്മ വന്നത്. അപ്പോൾ പിന്നെ ഇന്ന് കയറ്റി.
ഉം ഇവിടെ കുഞ്ഞോളും കുട്ടികളൊക്കെ വിരുന്ന് വന്നിക്കണ്. ഓല് രണ്ടു ദിവസം കഴിഞ്ഞാ പോവും. ഇജിപ്പൊ ഇനി എന്നാ വരുന്നത്?
ഞാൻ
ആ ഇജ്ജ് പിന്നെ വരൂലല്ലോ, ഒരു തള്ള ഇവിടെ ഉണ്ടെന്നുള്ള വിചാരമൊന്നുമില്ലല്ലോ.
ഞാൻ ഇക്കാനോട് ചോദിച്ചു നോക്കട്ടെ ഉമ്മ.
ഇനിയിപ്പോ ഓൻക്ക് ഒഴിവില്ലാന്നുണ്ടെങ്കിൽ ഒരു വണ്ടി വിളിച്ചാണ്ടേലും ഇങ്ങോട്ട് പോന്നൂടെ? കുട്ടികളൊക്കെ എന്തേ?
കുട്ടികൾ സ്കൂൾക്ക് പോയി.
ആ സ്കൂൾക്ക് പോയിക്കുക. ചൈറ്റങ്ങളൊക്കെ ഒന്ന് കാണാൻ പൂതിയേക്കണ്. ഇനിയിപ്പൊ ഞാൻ അങ്ങോട്ട് വരണ്ടിരുന്നാ തോന്നണത്.
കാലുവേദനയൊക്കെ എങ്ങനെയുണ്ട്?
കാലത്തൊക്കെ കുറവുണ്ട്, ആക്കണ് മാറിക്കോളും. ഉമ്മേ കുറച്ച് കഴിഞ്ഞിട്ട് വിളിച്ചോണ്ടിരുന്നാല് ഞാനേ ഓൽക്ക് കുറച്ച് ചോറൊക്കെ ഉണ്ടാക്കട്ടെ, കുറച്ച് കോഴിയൊക്കെ കൊടുന്ന് വെച്ചിക്കണ്, തേങ്ങാച്ചോറൊക്കെ കേട്ടോ. ഏ
ആ ആയിക്കോട്ടെ. എൻ്റെ ആ വേദന ഉണ്ടായിരുന്ന പല്ല് വേദന മാറിയിട്ട് റൂട്ട് കനാൽ ചെയ്യാൻ പറഞ്ഞിരുന്നു. അതിന് ചെല്ലാൻ പറഞ്ഞ ദിവസം ഇന്നാണ്.
വേദന മാറിയില്ലേ? പിന്നെന്തിനാ പിന്നെ റൂട്ട് കനാൽ ചെയ്യണ്? അതൊക്കെ ചെയ്യണമെങ്കിൽ എത്രങ്ങാനും പൈസക്ക് ചെലവാ. ഇനിയിപ്പോ അതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
ഹലോ,
എന്താ റുബിയ എൻ്റെ ഫോണൊക്കെ അടിച്ചിട്ട് കിട്ടാത്തത്? കുറേ പ്രാവശ്യം അടിച്ചു ഞാൻ.
അതെടി, ഇവിടെ ചില സമയത്ത് തീരെ റേഞ്ച് ഇല്ല. അതേക്കാരം ഇനിയിപ്പോൾ ഈ സിമ്മൊന്ന് പോർട്ട് ചെയ്യണം എന്ന് കരുതി ഇരിക്കുകയാണ് ഇപ്പം ഞാൻ. അമ്മായിൻ്റെ വർത്താനം എന്താ?
ഇമ്മാക്ക് തീരെ വയ്യടി, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടി നിൽക്കുക ഞാൻ. അതാ ഞാൻ എന്നെ വിളിച്ചേ.
തന്നെ
എൻ്റെ കയ്യിലൊരു ആയിരം രൂപ ഉണ്ടെങ്കിൽ ഒന്ന് ജി പേ ചെയ്യുമോ? ഞാനൊരു നാല് ദിവസം കഴിഞ്ഞിട്ട് തരടി.
എടി ആയിരം ഉറുപ്പ്യേ? എടി അത്ര പൈസ ഒന്നും എൻ്റെ കയ്യിലില്ല.
പിന്നെ എൻ്റെ അത്ര പൈസക്കാരത്തി വേറെ ആരാ നമ്മളെ കുടുംബത്തിലുള്ളത്? എന്നിട്ട് ആയിരം ഉറുപ്പ്യ ഇല്ല. അല്ലെങ്കിൽ ഞാൻ എപ്പോൾ കടം ചോദിച്ചാലും ഇങ്ങനെ തന്നെയാണ്, ഞാൻ തിരിച്ചു തരൂലെന്ന് കരുതിയിട്ടാ.
അങ്ങനെയൊന്നുമില്ല, ഉണ്ടെങ്കിൽ ഇപ്പം എന്താ തരണീനി, എൻ്റെ കയ്യിലില്ലായിട്ടാണ്.
ഉം ശരി എന്നാ ഞാൻ വേറെ ആരോടെങ്കിലും ചോദിച്ചു നോക്കട്ടെ.
എന്നാലും ഓളിപ്പോൾ എന്താ കരുതിയാവോ? ഉണ്ടെങ്കിൽ ഇപ്പോൾ കൊടുക്കായിരുന്നു. ആ കാണുന്നവർക്കൊക്കെ ഇപ്പം എനിക്ക് നല്ല സുഖമാണ്. എൻ്റെ അവസ്ഥ ഇപ്പം എനിക്കല്ലേ അറിയുള്ളൂ.
എടി, ഈ അന്ന് പറഞ്ഞിരുന്നില്ലേ ഒരു ഡോക്ടർ ഉണ്ടെന്ന്? ആ ആ അവിടുത്തെ ബുക്കിംഗ് നമ്പർ ഉണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പിൽ ഒന്ന് വിടുട്ടോ. ഞാൻ എന്നോട് അന്ന് തന്നെ പറഞ്ഞതല്ലേ ഈ ആ ഡോക്ടറെ പോയിട്ടൊന്ന് കാണുമെന്ന്. അന്ന് ഈ പറഞ്ഞപ്പോൾ ഞാനതത്ര കാര്യമാക്കിയില്ല. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് എനിക്ക് തീരെ വയ്യടി. മനസ്സിനാണോ ശരീരത്തിനാണോ എന്താണെന്നറിയില്ല, എനിക്കൊന്നിനും തോന്നണില്ല, എന്നെക്കൊണ്ടൊന്നും ചെയ്യാൻ പറ്റണില്ല. ഇതൊക്കെ ഞാൻ ആരോടാ പറയാ? സത്യം പറഞ്ഞാൽ ശരിക്കൊന്ന് ഉറങ്ങിയിട്ട് മാസങ്ങളായി. എന്തായാലും ഞാൻ നമ്പർ നിന്റെ വാട്സപ്പിലേക്ക് വിട്ടുതരാം കേട്ടോ. വൈകിക്കണ്ട, പെട്ടെന്ന് പോയി കാണാൻ നോക്ക്. ആ ശരിയടി, പെട്ടെന്ന് വിട്. ശരി എന്നാൽ. വല്ലാത്തൊരവസ്ഥ തന്നെയാണ് ഇവളത്. ഇതൊക്കെയാണ് ഡോക്ടറെ എൻ്റെ അവസ്ഥകൾ. എല്ലാ പുരുഷന്മാരൊന്നും ഇങ്ങനെ അല്ലെങ്കിലും ചുരുക്കം ചിലരുണ്ട് ഇപ്പോഴും ഇങ്ങനെയൊക്കെ. പിന്നെ എനിക്ക് ഉറക്കന്നെ കിട്ടണില്ല, മാസങ്ങളായി ഇങ്ങനെ തുടങ്ങിയിട്ട്. ഈ പ്രായത്തിൽ തന്നെ ഉറക്കം നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ അതത്ര നല്ലതൊന്നുമല്ല. തൻ്റെ മുഖം കണ്ടാൽ തന്നെ അറിയാം തനിക്ക് നല്ല ടെൻഷനുണ്ട്. ആദ്യം വേണ്ടത് ഈ ടെൻഷൻ ഒഴിവാക്കുക എന്നുള്ളതാണ്. താനിങ്ങനെ ടെൻഷൻ അടിക്കൊന്നും വേണ്ട, ഇതൊക്കെ നമുക്ക് ശരിയാക്കി എടുക്കാം. ഇതുപോലെ എത്രയോ കേസുകൾ ഇവിടെ ഡെയിലി വരുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് ശരിയാക്കാൻ പറ്റുന്നതുള്ളൂ. തനിക്ക് അത്യാവശ്യത്തിനുള്ള ക്വാളിഫിക്കേഷനൊക്കെ ഉണ്ടെന്നല്ലേ പറഞ്ഞത്, പിന്നെ എന്തിനാ താനിങ്ങനെ ടെൻഷൻ ആവണേ? ഇപ്പോഴത്തെ കാലത്ത് വീട്ടിലിരുന്നാണ്ട് ഓൺലൈനായിട്ട് എന്തെങ്കിലും ജോലി ചെയ്യുക, ഇനിയിപ്പോൾ അതല്ലാന്നുണ്ടെങ്കിൽ പുറത്ത് പോയിട്ട് ജോലി ചെയ്യുക, ജോലിക്ക് പോവുക, അല്ലെങ്കിൽ വീട്ടിലിരുന്നൊരു ജോലി ചെയ്യുക എന്നൊക്കെ പറയുന്നത് ഇത്ര മോശമായിട്ടുള്ള കാര്യമൊന്നുമല്ലല്ലോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ നോക്കുക കേട്ടോ. പിന്നെ ടെൻഷൻ ഒഴിവാക്കുക, ബാക്കിയെല്ലാം ഞാൻ പറഞ്ഞ പോലെ. പിന്നെ ഈ ഉറങ്ങാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരുപാട് ഗുളികയൊന്നും നമുക്ക് എഴുതി തരാൻ പറ്റൂല, അത് കഴിക്കണതും അത്ര നല്ലതല്ല. ഒരു ഗുളിക മാത്രം എഴുതി തരാം ഉറങ്ങാൻ വേണ്ടിയിട്ട്. അത് ഉറക്കില്ല എന്നുണ്ടെങ്കിൽ നിർബന്ധമാണെന്നുണ്ടെങ്കിൽ മാത്രം കഴിച്ചാൽ മതി, ഇല്ലെങ്കിൽ കഴിക്കരുത്. പിന്നെ പതിനഞ്ച് ദിവസത്തിന് ഡെയിലി കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ഗുളിക ഉണ്ട്, അതെല്ലാ ദിവസവും കഴിക്കുക. അത് കഴിഞ്ഞിട്ട് ഈ മാസം ട്വൻറ്റി സിക്സ്, അപ്പോൾ അടുത്ത മാസം ട്വൻറ്റി സിക്സ് ആകുമ്പോൾ ഇവിടെ വന്നിട്ടൊന്ന് വിവരം പറയണം കേട്ടോ. ഒരു പ്രാവശ്യം കൂടെ വരണം കേട്ടോ. ആ ശരി എന്നാൽ. ശരി എന്നാൽ.
നിങ്ങൾ പോവാൻ നിൽക്കുക? ആ പിന്നെ വീട്ടിൽ നിന്ന് ഉമ്മ വിളിച്ചിരുന്നു രണ്ടു ദിവസം മുന്നേ. രണ്ട് മൂന്ന് മാസമായി ഞങ്ങൾ അങ്ങോട്ടൊക്കെ ഒന്ന് പോയിട്ട്. ഞങ്ങൾ ചെല്ലായിട്ട് ഉമ്മാക്ക് നല്ല പരാതി ഉണ്ട്. നാളെ കഴിഞ്ഞാൽ എന്തായാലും സ്കൂളൊന്നുമില്ല. നാളെ ഉച്ച കഴിഞ്ഞിട്ട് നിങ്ങൾ ഇനിയും കുട്ടികളെ അങ്ങോട്ടൊന്ന് ആക്കി തരുമോ?
നാളെ? ഏ നാളെ പറ്റൂല, നാളെ എനിക്ക് വേറെ കുറച്ച് ചുറ്റുപാടുകളൊക്കെ ഉണ്ട്.
എന്നാ വേണ്ട, ഞങ്ങൾ പോയിക്കോളാം. നിങ്ങൾ വണ്ടിക്കൂലി എന്നാ മതി.
ഇജ്ജി ചോദിച്ചുമ്പത്തിന് ചോദിച്ചുമ്പത്തിന് ഇതിങ്ങനെ എടുത്തുതരാന് ഈ പൈസ പറഞ്ഞ സാധനം എന്താ വെറുതെ ഉണ്ടാവുമോ? അല്ല, ഈ ബുദ്ധിയില്ലാത്ത എന്നോട് ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അനക്ക് കുറെ തിന്നണം, കടന്നുറങ്ങണം, കുറച്ച് ദിവസം കഴിയുമ്പോ ഇതേപോലെ പുറത്തു കൂടെ ഇറങ്ങി തണ്ടണം. വേറെ വല്ല വിചാരമുണ്ടോ? പോയാണ് കുറച്ച് ചായ എടുത്തേക്ക്, എനിക്ക് പോവാനായി.
ചായ എടുത്തേക്കേ? എന്തിന്? ഇനി ചായ ഉണ്ടാക്കിയിട്ട് വേണ്ടേ?
അപ്പൊ ഇതുവരെ ചായ ആയില്ലേ?
ഇല്ല, നിങ്ങൾ പറഞ്ഞ പോലെ ഇച്ചിപ്പം അങ്ങനത്തെ വിചാരങ്ങളൊന്നുമില്ലല്ലോ. ഇച്ചി കുറേ തിന്നണം, അതേപോലെ കിടന്നുറങ്ങണം, പിന്നെ കുറേ പുറത്തു കൂടെ ഇറങ്ങി തെണ്ടണം, ആ വിചാരം മാത്രമേ ഉള്ളൂല്ലോ. എങ്ങനെ പറയാൻ തോന്നുന്നു നിങ്ങൾക്ക് ഇങ്ങോട്ട് ഇങ്ങനെയൊക്കെ? ഈ വീട്ടിൻ്റെ ഉള്ളിൽ ഞാൻ എടുക്കണ പണി പുറത്തൊരു വീട്ടിൽ പോയി എടുക്കുകയാണെന്നുണ്ടെങ്കിലേ ചുരുങ്ങിയത് അഞ്ഞൂറ് ഉറുപ്പ്യെങ്കിലും കിട്ടും. പുറത്തു പോകാനും പണിയെടുക്കാനും പൈസ ഉണ്ടാക്കാനും ഇച്ച അറിയായിട്ടൊന്നല്ല. പിന്നെ ഞാനിവിടുന്ന് പോയി കഴിഞ്ഞാൽ ഈ കുട്ടികളെ കാര്യങ്ങളും ഈ വീട്ടിലത്തെ കാര്യങ്ങളും നിങ്ങളെ കാര്യങ്ങളൊക്കെ ആകെ താളം തെറ്റും. അതാലോചിച്ചിട്ടാ. അഡ്ജസ്റ്റ്മെന്റ് ഒന്നും നിങ്ങൾക്ക് അറിയില്ലല്ലോ. നിങ്ങൾക്ക് നിങ്ങളെ കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയായിട്ട് നടക്കണം. അതിന് ഞാനിവിടെ ഇങ്ങനെ എവിടേക്കും തിരിയാതെ എപ്പോഴും ഇവിടെ വേണം. ഒന്നും വേണ്ട, ഇഞ്ചി എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ചെറിയൊരു പൈസ ചോദിച്ചാൽ പോലും എന്താ നിങ്ങളൊരു കണക്കും കജ്ജും ഞങ്ങളെ മുമ്പിൽ ഇങ്ങനെ എരക്കണം. ഇതിലും നല്ലതേ ഒരു പിച്ചച്ചട്ടി എടുത്താണേ ആ പുറത്തേക്ക് ഇറങ്ങിയാണ്ട് തെണ്ടാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വരുമ്പത്തിന് എന്റെ സ്വർണം വിൽക്കാനും പണയം വെക്കാനൊക്കെ നിങ്ങൾ കൊണ്ടുപോകുന്നുണ്ട്. അപ്പൊ ഇതേപോലെ ഞാനും കണക്ക് പറഞ്ഞാൽ നിങ്ങൾക്ക് പറ്റുമോ?
ഇങ്ങനെ നിന്ന് പ്രസംഗിക്കാൻ മാത്രം എന്താ ഇവിടെ ഉണ്ടായത്? അനക്കിപ്പോ ഇവിടെ എന്തിനേലും കുറവുണ്ടോ? അനക്കിവിടെ നേരത്തിന് തിന്നാനും കുടിച്ചാനും അതുണ്ട്. പിന്നെ ആവശ്യം ഉണ്ടാവുമ്പോ ഞാൻ അത്യാവശ്യത്തിനുള്ള ഡ്രസ്സൊക്കെ എടുത്തു തരുന്നുണ്ട്. പിന്നെ കുട്ടികളെ എന്നൊക്കെ ഞാൻ നോക്കണില്ലേ? പറയണട്ടാ കരുതും. എന്തിന് എന്തിനെങ്കിലും ഒരു കുറവ് ഇപ്പൊ എനിക്ക് ഇവിടെ ഉണ്ടോ?
ഉം തിന്നാൻ കുറച്ച് ഫുഡും ഇട്ടെടുക്കാൻ കുറച്ച് ഡ്രസ്സും ഉണ്ടായ എല്ലാം ആയി. വേറൊരു ആവശ്യമില്ലല്ലോ അല്ലേ? ഞാനൊരു മനുഷ്യൻ തന്നെയാണേ. എന്തായാലും ഒരു കാര്യം ഉറപ്പായി, നിങ്ങളെ പിശുക്കും സംശയരോഗമൊന്നും മാറിയിട്ടേ ഈ ജന്മത്തിൽ ഇച്ച് സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റുമെന്ന് തോന്നണില്ല. ഇങ്ങനെ പോയാലേ അധികം വൈകാതെ ഞാൻ വല്ല മെന്റൽ ഹോസ്പിറ്റലിലും പോയി അഡ്മിറ്റ് ആവേണ്ടി വരും. അതുകൊണ്ടേ ഇത്രയും കാലം ഞാൻ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിച്ചു, ഇനി ഇന്റെ ഇഷ്ടത്തിനനുസരിച്ചൊന്ന് ജീവിച്ചു നോക്കട്ടെ. പിന്നെ നാളെ എന്ന് പറഞ്ഞൊരു ദിവസം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാനും എൻ്റെ കുട്ടികളും എൻ്റെ വീട്ടിലേക്ക് പോകും. പിന്നെ കല്യാണവും സൽക്കാരവും പിന്നെ ഞങ്ങളെ ഫാമിലി ട്രിപ്പും പിന്നെ നിങ്ങൾ പറയണ പോലെ ഞങ്ങളെ തെണ്ടലും ചുറ്റലും കറങ്ങലും ഒക്കെ കഴിഞ്ഞിട്ട് ഇനി ഞങ്ങൾ മടങ്ങി വരുള്ളൂ. പിന്നെ കുട്ടികളെ മദ്രസ സ്കൂളല്ലേ, അത് അവിടുന്ന് പറഞ്ഞയച്ചുകൊണ്ട്. പിന്നെ പൈസ അത് ഞാൻ നിങ്ങളോട് ചോദിച്ചണില്ലേ, നിങ്ങളെ കണക്കും കജ്ജും കേൾക്കാൻ വെച്ച എങ്ങനെയെങ്കിലുമൊക്കെ ഞാൻ ഉണ്ടാക്കാൻ പറ്റുമോ നോക്കട്ടെ. ഇപ്പോഴത്തെ കാലത്ത് കുറച്ച് പൈസ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിലേ വീട്ടിലിരുന്നാണ്ടും ഒരുപാട് ജോലികൾ ചെയ്യാം, അല്ലെങ്കിൽ പുറത്ത് പോയാണ്ടും ചെയ്യാം. അതിനുള്ള വിവരം വിദ്യാഭ്യാസവും എനിക്കില്ലാത്ത കുഴപ്പമൊന്നുമല്ലല്ലോ. അത് നിങ്ങൾ ഉപയോഗിച്ചാൻ അയക്കാത്തൊരു പ്രശ്നമേ ഉള്ളൂ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് എങ്ങനെ ജീവിച്ചിട്ടുണ്ടെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം.